നമസ്തേ. ഒരു പുതിയ വീഡിയോയ്ക്കുള്ള ഒരു സബ്ജക്റ്റ് ഇങ്ങനെ തിരക്കിയിരിക്കുമ്പോഴാണ് ഇപ്പം നമുക്കറിയാം ഹോളിഡേ ഒക്കെ ആയിരുന്നു. ഇപ്പം കുറച്ച് ദിവസം, ഒന്ന് രണ്ട് ദിവസം വീട്ടിൽ ഇരിക്കാനുള്ള ഒരു അവസരം കിട്ടിയപ്പം കുറേ ഒന്ന് രണ്ട് സിനിമകൾ നമ്മൾ നേരത്തെ കണ്ട സിനിമകളാണ്, അവ വീണ്ടും ഒന്ന് കാണാൻ ഉള്ളൊരു അവസരം കിട്ടി. അതിൽ ഞാൻ പ്രത്യേകം പറയുന്നത്, ഞാനൊരു ദോഷൈക ദൃക്കല്ല, ദോഷം മാത്രം കാണുന്ന ഒരാളൊന്നുമല്ല. അപ്പോൾ ആ കണ്ട സിനിമയിലുണ്ടായ ഒന്ന് രണ്ട് തെറ്റുകൾ ഒരുപക്ഷെ ഡയറക്ടേഴ്സിൻ്റെ മറ്റാരുടെങ്കിലും അശ്രദ്ധ കൊണ്ടൊക്കെ ഉണ്ടാവുന്നതാവാം. പക്ഷേ അതൊരു കൗതുകമായിട്ട് എനിക്ക് തോന്നി. അതാണ് ഞാനിന്ന് ചൂണ്ടിക്കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരിക്കലും ആ സിനിമയുടെ ആസ്വാദനത്തെ ഒന്നും ബാധിച്ചിട്ടൊന്നുമില്ല, ഒരു കാലത്തും ബാധിക്കത്തതുമില്ല. അതുപോലെ ഞാൻ ഈ പറയുന്ന കുറ്റങ്ങൾ കൊണ്ട് ആ സിനിമയ്ക്ക് പ്രത്യേകിച്ച് നഷ്ടമൊന്നും ഉണ്ടായിട്ടുമില്ല. ഇപ്പോഴും അത് ശ്രദ്ധയപ്പെട്ടപ്പം ഒന്ന് ചൂണ്ടിക്കാണിക്കുന്നു, ഒരു തമാശ, അത്രയേ ഉള്ളൂ. അതിലൊന്ന് 1989 ഇറങ്ങിയ vandhanam എന്നുള്ള മോഹൻലാലിൻ്റെ സൂപ്പർ ഹിറ്റ് മൂവിയാണ്. പ്രിയദർശനാണ് അതിൻ്റെ സംവിധാനം, PKR പിള്ളയാണ് അത് പ്രൊഡ്യൂസ് ചെയ്തത്. ആ സിനിമയെ പറ്റി പറയുമ്പോൾ എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്തിനെ പറ്റി പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അൻസാർ എന്ന എൻ്റെ ഒരു വളരെ അടുത്ത സുഹൃത്താണ് ഞങ്ങളൊരു നാലഞ്ച് പേരെ ഈ സിനിമ കാണാൻ കൊല്ലം ഗ്രാൻഡ് തിയേറ്ററിൽ കൊണ്ടുപോയത്. നേരത്തെ ബുക്ക് ചെയ്ത് ഞങ്ങളെല്ലാവരും കൂടെ ആ തിയേറ്ററിൽ പോയത്. ഇതിൻ്റെ ഒരു വേറൊരു കാര്യം പറയാമെന്ന് വെച്ചാൽ, ഈ അൻസാർ ഇന്ന് ജീവിച്ചിരിപ്പില്ല, ഒരു ആക്സിഡന്റ് അദ്ദേഹം മരണപ്പെടുകയുണ്ടായി. എന്തായാലും ഈ സിനിമ ഇപ്പം ഞാൻ കണ്ടപ്പോൾ വീണ്ടും കണ്ടത്, ഇപ്പം ഈ സിനിമയൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണും നമ്മൾ, എന്നാലും ഇപ്പം TV കണ്ടപ്പം അതിൽ ഉള്ള ഒരു തെറ്റ്, അങ്ങനെ നെടുമുടി വേണു അദ്ദേഹത്തിൻ്റെ പ്രൊഫസറായിട്ടിരിക്കുന്ന സമയത്ത് നല്ല കാലത്ത് ഉപയോഗിച്ചിരുന്ന KCF 303 എന്ന മാരുതി 800 കാർ, ഇദ്ദേഹം ക്രിമിനലാവുമ്പോൾ, നെടുമുടി വേണു ക്രിമിനലാവുമ്പോൾ ഈ ക്രിമിനലിനെ പിടിക്കാൻ വരുന്ന പോലീസ് ഉദ്യോഗസ്ഥനായിട്ടാണല്ലോ മോഹൻലാൽ അഭിനയിക്കുന്നത്. മോഹൻലാൽ ഈ കാർ ഉപയോഗിക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
ഗാഥേ, എന്ത് പണിയായി കാണിച്ചത്?
Leave me alone.
നോക്ക, ഭാര്യയും ഭർത്താവും പിണങ്ങുന്ന സാധാരണമാണ്. അതിന് നീ വീട് വിട്ടിറങ്ങിപ്പോണോ? നമ്മൾ തമ്മിൽ പിണക്കമാണെന്ന് വിചാരിച്ച് നമ്മുടെ കുഞ്ഞെന്ത് പഠിച്ചു? പാവം അവൻ അവിടെ കിടന്ന് കരയുന്നു. നീ, ഞാൻ നിന്റെ ഭർത്താവാണ് വിളിക്കുന്നത്, നീ കാറി കയറ്.
ദേ, എനിക്ക് ഭർത്താവില്ല കുഞ്ഞുമില്ല, ശല്യപ്പെടുത്താതെ പോണം.
ആ ശരി, ഞാൻ നിന്റെ ഭർത്താവല്ല, സമ്മതിച്ചു. പക്ഷെ ആ കുഞ്ഞെന്ത് പഠിച്ചു?
ഏയ് മിസ്റ്റർ, സർ, ഇയാൾ
പാവം ഒന്ന് കേറ്റി താ ചേട്ടാ.
ആ
ഓഫീസിൽ വന്ന്
ആ വണ്ടി കയറ്.
ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വഴക്കൊക്കെ വീട്ടിൽ ചെന്നാ
ആ
സർ പ്ലീസ്.
മാറുമെന്നേ. ആ അങ്ങോട്ട് ചെന്നാട്ടെ.
ആ ആ കേറ്.
ഇയാൾ.
ചേട്ടാ thank you, thank you, thank you ചേട്ടാ, thank you.
ആ അങ്ങോട്ട് കേറി.
അടുത്ത ചേട്ടനും thanks.
ആ കാണാം.
ഓക്കെ, ആ ഓക്കെ ഓക്കെ.
Bye bye. ആ ശരി.
ഈ സിനിമയുടെ ഇടയ്ക്ക് വെച്ച് മുകേഷ് ഈ കാറ്, ഈ മാരുതി 800 ഓടിച്ചുകൊണ്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം മോഹൻലാൽ ചോദിക്കുന്നു, വെറും ഒരു പോലീസ് ഉദ്യോഗസ്ഥനായ നിനക്ക് ഇതിനൊക്കെയുള്ള ആസ്തിയുണ്ടോ? ഉടനെ മുകേഷ് പറയുന്നുണ്ട് സ്ത്രീധനം കിട്ടിയതാണെന്ന്. ഈ കാറാണോ ഇനി അദ്ദേഹം വന്ന വീടാണോ നമുക്കറിയാൻ വയ്യ. അതിന്റെ വീഡിയോ നിങ്ങൾ നോക്കിക്കോണം. എന്തായാലും ശരി, വില്ലൻ അദ്ദേഹത്തിന്റെ നല്ല കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കാർ പിന്നീട് അദ്ദേഹത്തെ പിടിക്കാൻ വരുന്ന മരുമകൻ, ഭാവിയിലെ മരുമകന് അത് കൊടുത്തതാണോ എന്താണെന്നറിയാൻ വയ്യ.
കൊള്ളാല്ലേ, വെറും ഒരു എസ്ഐ നീ ഇതെങ്ങനെ ഒപ്പിച്ചെടുത്തു?
എന്ത്?
നന്നായിട്ട് മറ്റേത് വാങ്ങുന്നുണ്ടല്ലേ? പിന്നെ
അത് അമ്മായിയപ്പന്റെ ഒരു ഗിഫ്റ്റാ,
ശ്രീധനോ? പിന്നെ അത് തന്നെ ശ്രീധനോ.
വെഡിങ് ഗിഫ്റ്റ്.
പിന്നെ
പിന്നീട് പറയാനുള്ളത് 1984 ഇറങ്ങിയ ഒരു സൂപ്പർ ഹിറ്റ് മൂവി odaruthammava alariyam. ഒരു ഭയങ്കര കോമഡി നിറഞ്ഞ ഒരു സൂപ്പർ ഹിറ്റ് മൂവിയാണ് odaruthammava alariyam. അതിൽ ഞാൻ കണ്ട ഒരു തെറ്റ്, ഒരുപാട് കോമഡി രംഗങ്ങൾ നിറഞ്ഞ ഒരു സിനിമയായിരുന്നു odaruthammava alariyam. അതിൽ ശ്രീനിവാസൻ, നെടുമുടി വേണു, ശങ്കർ, ജഗദീഷ്, മുകേഷ് തുടങ്ങിയ ആൾക്കാരൊക്കെ അഭിനയിച്ച് തിമർത്ത ഒരു സിനിമയാണ്. ആ സിനിമയിൽ നെടുമുടി വേണുവിൻ്റെ മകളായ ലിസിയെ ലൈനടിക്കാൻ, പ്രേമിക്കാൻ വേണ്ടിയാണല്ലോ ഈ യുവാക്കളെല്ലാം കൂടെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെല്ലുന്നത്. അപ്പോൾ നെടുമുടി വേണുവിൻ്റെ വീട് കാണിക്കുമ്പോൾ അവിടെ ഒരു കിണർ നിങ്ങൾ ശ്രദ്ധിക്കണം. ആ കിണർ യഥാർത്ഥത്തിൽ അത് കാണുമ്പോൾ ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കാൻ കാര്യം, അത് കിണർ സെറ്റിട്ടാണെന്ന് എനിക്ക് മനസ്സിലായി. കിണർ സെറ്റിട്ടാണ്. ഈ കിണർ മുകേഷ് വെള്ളം കോരുന്നൊരു സീനുണ്ട്. മുകേഷ് വെള്ളം കോരാൻ തൊട്ടി കിണറിലേക്ക് ഇടുന്നു, വെള്ളം കോരുന്നു, വെള്ളം എടുത്ത് പുറത്ത് വെക്കുന്നു, ഓരോരുത്തർ എടുത്തോണ്ട് പോകുന്നു. അതാണ് അതിലെ ഒരു കോമഡി സീൻ. പിന്നീട് മുകേഷ് വീണ്ടും തൊട്ടി ഇറക്കുന്നു കിണറ്റിലേക്ക്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോണം, ഒരു കൈ കിണറ്റിൽ നിന്ന് ഇങ്ങനെ ഉയർന്നു വരുന്ന കാണാം.
എന്തെല്ലാം കഷ്ടപ്പാട്.
ഗോപാ, അടുക്കളയിലേക്ക് 2 ബക്കറ്റ് വെള്ളം കൊണ്ടുവാ.
ദാ കൊണ്ടുവരുന്നു. രണ്ടാക്കുന്ന എന്തിന്? ഒരു 10 കൊണ്ടുവരും. മനുഷ്യനെ ഒരുമാതിരി. നല്ലൊരു അവസാനം ഉണ്ടായാൽ മതിയായിരുന്നു. എന്തോന്നാ തന്റെ ഒരു ഒടുക്കത്തെ കുളി.
ഒരിക്കൽ കൂടി വേണമെന്നോ? വേണം വേണം.
തരാം കേട്ടാ, പോന്നതിന് മുമ്പ് എല്ലാം കൂടെ ചേർത്ത് തരാം. വല്ല ഹിന്ദി മാത്രം പോയാൽ മതിയായിരുന്നു.
പിന്നീട് 2000-ൽ ഇറങ്ങിയ ഒരു സിനിമയാണ് priyam എന്നുള്ള സിനിമ. പ്രശസ്ത സംവിധായകൻ സനലാണ് അത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. ആ സിനിമയിൽ ഒരു കള്ളൻ കുഞ്ചാക്കോ ബോബനും കുട്ടികളും ഒക്കെ താമസിക്കുന്ന വീട്ടിൽ കയറുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷെ അതിനു മുമ്പ് മെയിൻ സ്വിച്ച് ഓഫാക്കപ്പെടുന്നുണ്ട്. ഈ കള്ളനകത്ത് കയറി ഫ്രിഡ്ജ് തുറക്കുമ്പോൾ ആ ഫ്രിഡ്ജിൽ ലൈറ്റുണ്ട്. ആ കറണ്ട് ഇല്ലാത്ത വീട്ടിൽ എങ്ങനെ ലൈറ്റ് വന്നു എന്നുള്ളത് ഒരു ചിന്തനീയമായ കാര്യമാണ്. വളരെ മനോഹരമായ സിനിമയായിരുന്നു, സൂപ്പർ ഹിറ്റുമായിരുന്നു. സത്യത്തിൽ സനലിൻ്റെ കരിയറിൽ ഒരു ബ്രേക്ക് കൊടുത്ത സിനിമ അതാണെന്ന് എനിക്ക് തോന്നുന്നു.
8 മണിക്ക് ലൈറ്റ് ഇല്ലാത്ത വീടോ? ഇന്നത്തെ മോഷണം ഇവിടെ തന്നെ ആയേക്കാം.
നിമണി കണ്ണഴകി പനിനീർ പാടം കതിര.
സിനിമകളിലെ ഈ തെറ്റുകുറ്റങ്ങളൊക്കെ സ്വാഭാവികം, മനുഷ്യനിർമ്മിതമാണ്, നെഗ്ലിജൻസ് ഉണ്ടാവാം. പക്ഷേ ഇതൊന്നും ഈ സിനിമയുടെ വിജയങ്ങളെ ഒന്നും ബാധിച്ചിട്ടുമില്ല. ഇത് നമ്മൾ അല്ലെങ്കിൽ ഇത് ഞാൻ പറയുന്നത് ഒരിക്കലും ഈ സിനിമയെ ഇകഴ്ത്തി കാണിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു തമാശയ്ക്ക് ഇടുന്നു, അത്രയേ ഉള്ളൂ. ഏതായാലും ശരി, നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ഞാൻ ഒരു ഒറ്റ അടി നിന്റെ കരണ കുറ്റിക്ക് വെച്ച് തന്നാൽ പല്ല് താഴെ കിടക്കും. മേ തുംകോ ഏക്ക് തപ്പട് മാർക്കേ ദാന്ത് ബാഹർ ഗിരാ ദൂങ്ക. ഞാൻ ഇതിന്റെ അർത്ഥം പറഞ്ഞതാ.